ശ്രീ രാജേന്ദ്രൻ, ഈ മണിക്കൂർ കേരളം ഒരു വലിയ വേദനയിലിരിക്കുകയാണ്. പക്ഷേ ഈ സമയത്ത് ചോദിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്, അതായത് കേരളത്തിലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് കുവൈറ്റിൽ പോകാൻ ശ്രമിച്ച്, പക്ഷേ കേന്ദ്രം ഒരു അനുമതി കൊടുത്തില്ല. അതൊരു തികച്ചും ഒരു വേദനയായ കാര്യമല്ലേ? കാരണം കേരളത്തിലെ സംഭവം നടക്കുകയാണ്, ഇത്രയും ആൾക്കാരെ ഭൗതിക ശരീരം നാട്ടിലെത്തിക്കണം. അപ്പൊ കേരളത്തിലെ മന്ത്രി പോകണത് നല്ലതല്ലേ? കേന്ദ്രം എന്തിനാ തടയണത്?
അത് ഒരു കേരളത്തിൽ നിന്ന് ഒരു മന്ത്രി പോകേണ്ട ആവശ്യമില്ല. കാരണം സംഭവം അറിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് മന്ത്രി ഇവിടുന്ന് തിരിക്കാൻ പുറപ്പെടുന്നതിന് മുമ്പ് കേന്ദ്രമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്തേ ഉള്ളൂ. അദ്ദേഹം നേരത്തെ വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന ആളുമല്ല അദ്ദേഹം. പക്ഷെ പെട്ടെന്ന് പൊടുന്നനെ തന്നെ അദ്ദേഹത്തിന്റെ ആദ്യ ദൗത്യത്തിന് തന്നെ അദ്ദേഹം കുവൈറ്റിലെത്തി അവിടുത്തെ വിദേശകാര്യമന്ത്രിയെ കണ്ടു. എല്ലാ കാര്യങ്ങളും നല്ല പക്കയായിട്ട് അദ്ദേഹം അറേഞ്ച് ചെയ്തു. എംബസിയുമായിട്ട് ബന്ധപ്പെട്ടു, പക്കയായിട്ട് അറേഞ്ച് ചെയ്തു. അതിനകത്ത് ഒരു തടസ്സവും വരാ പ്രത്യേക വിമാനത്തിൽ ബോഡികളെല്ലാം ഭൗതിക ശരീരങ്ങളെല്ലാം കൊച്ചി വിമാനത്താവളത്തിൽ അവിടെ നോക്കുമ്പോൾ നോർക്കയുടെ നേതൃത്വത്തിൽ പ്രത്യേക ആംബുലൻസിൽ ഓരോന്നായിട്ട് ഇപ്പോൾ അവരവരുടെ വീടുകളിലേക്ക് പോവുക. ഇവർക്കെല്ലാം നമ്മൾ കണ്ണീർ പ്രണാമം അർപ്പിക്കണം. ജീവിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങൾക്കും അവരുടെ ദുഃഖത്തിൽ കേരളീയരെല്ലാവരും പങ്കുചേരേണ്ടതാണ്. അപ്പൊ അവിടെ ഒരു വിവാദത്തിന് സ്ഥാനമില്ല. പക്ഷേ വീണ ജോർജിന് അങ്ങനെ അനുമതി നിഷേധിക്കുകയൊന്നും കേന്ദ്രം ചെയ്തിട്ടില്ല. ആ സമയത്ത് അനുമതിക്ക് വേണ്ടി അവര് ആവശ്യപ്പെട്ടു. പക്ഷെ അതൊന്നും നോക്കാനല്ല കേന്ദ്രത്തിന്. അപ്പോ തിരക്ക് അവിടെ മലയാളികൾ ഉൾപ്പെടെ ഒരു 60ഓളം പേര്, അത് 100ആയിട്ട് ഉയരാൻ സാധ്യതയുണ്ട്. കാരണം അത്ര കടുത്ത ഗുരുതരാവസ്ഥയിലാണ് പലരുടെയും അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ആ അവസ്ഥയിൽ ഇപ്പൊ ഒരു മന്ത്രി അങ്ങോട്ട് പോയിട്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല. കേന്ദ്രമന്ത്രി അവിടെ ഉള്ളപ്പോ കേരള മന്ത്രി പ്രത്യേകമായിട്ട് പോകേണ്ട കാര്യമില്ല. ഇന്ത്യയാകെ ഒന്നായി കാണുന്ന ഒരു ഗവൺമെന്റുമാണ്. അങ്ങനെയാണ് നമ്മളും കാണേണ്ടത്. നമ്മളുടെ 24 പേരുണ്ട്, അംഗസംഖ്യ കൂടുതലാണെങ്കിൽ ഇന്ത്യയുടെ മൊത്തം ദുഃഖമാണ് പാവപ്പെട്ട ആൾക്കാർ. കാരണം ശരിയായിട്ട് വാടക കൊടുക്കാൻ പണം തികയാതെ, അല്ലെങ്കിൽ ആ വാടകയ്ക്ക് കൊടുക്കേണ്ടി വരുന്ന വൻതുക, ഇവിടെയൊക്കെ വൻതുകയാണല്ലോ വാടക, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഒരുമിച്ച് താമസിക്കുന്ന ആൾക്കാരുടെ പാർപ്പിടമായ ഒരു ലേബർ ക്യാമ്പാണത്. ലേബർ ക്യാമ്പ് അവിടെ ഒരു മുനിസിപ്പാലിറ്റി ഒരു സ്റ്റിപ്പുലേഷൻ വെച്ചിട്ടുണ്ട്, ഇത്ര പേരെ ആകാവുന്ന. അതിൽ കൂടുതൽ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സമ്മർദ്ദം വരും. കാരണം അവിടുത്തെ വാടക എന്ന് പറയുന്നത് വൻ തുകയായതുകൊണ്ട് ശമ്പളത്തിനേക്കാൾ ഭീമമായ തുക വരെ ചിലപ്പോൾ വരാം എന്നുള്ളത് കൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവരെ ഇവിടെ ശരീരം ഇവിടെ എത്തിക്കുക. അതുപോലെ തന്നെ ആശുപത്രി ചികിത്സയെ കഴിയുന്നവരെ എല്ലാം മന്ത്രി പോയി കണ്ടു. വിദേശകാര്യ സഹമന്ത്രി കണ്ടിട്ട് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യാൻ വേണ്ട ഏർപ്പാടുകൾ ഇന്ത്യയുടെ വകയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം മരുന്നുകൾ കൂടുതലുടെ ഒരു മാനുഫാക്ചറിങ് കേന്ദ്രമാണ്, ഹബ്ബാണ് ഇന്ത്യ. മരുന്നുകൾ കിട്ടാൻ വിഷമമില്ല. അതുപോലെ തന്നെ എല്ലാ സഹായങ്ങളും കുവൈറ്റ് ഗവൺമെന്റിന് ഉറപ്പിച്ചു. അതുപോലെ കുവൈറ്റ് അമീർ തന്നെ, ആ നല്ല മനുഷ്യൻ ഇവിടെ നേരിട്ട് പോയി. അദ്ദേഹമാണ് ഈ കെട്ടിടത്തിന്റെ ഉടമയെ അറസ്റ്റ് ചെയ്യാൻ ഏർപ്പാട് ചെയ്തത്. അദ്ദേഹം മലയാളിയാണെങ്കിൽ കൂടി അത് കാണിച്ചത് അദ്ദേഹം ഒരു ഫയർ സേഫ്റ്റി മെഷേഴ്സും ഇല്ലാതെ താഴെയുള്ള സെക്യൂരിറ്റിക്കാരൻ, അദ്ദേഹം ഇന്ത്യക്കാരനോ മലയാളിയോ ഒന്നും അല്ല, ഈജിപ്തുകാരനാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഈജിപ്തിൽ നിന്നും
ശ്രീ രാജേന്ദ്രൻ, മറ്റൊരു കാര്യം വെച്ചിട്ട് കേരളത്തിലെ ഇത്രയും മലയാളികൾ അവിടെ മരണപ്പെട്ടിരിക്കുകയാണ്.
അത്
അപ്പൊ ആ സമയത്ത് കേരളത്തിലെ മന്ത്രി അവിടെ എത്തണമായിരുന്നല്ലോ.
ആർക്കെത്തേണ്ട കാര്യം ഇവിടെ വരുമ്പോൾ സ്വീകരിച്ച് അവരുടെ മുഖ്യമന്ത്രി അങ്ങനെ ആയിരുന്നല്ലോ, അദ്ദേഹം വിമാനത്താവളത്തിലെത്തി, നല്ല കാര്യമാണത്. ഇവിടെ പ്രവാസി മലയാള സമ്മേളനം,
കേന്ദ്ര സർക്കാർ അടിയന്തര മന്ത്രിസഭാ യോഗം ചേരുകയും വീണ ജോർജിനെ ഈ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തതാണ്.
അതെ, കേന്ദ്ര ഗവൺമെന്റോ അല്ല കേരള
കേരള ഗവൺമെന്റ്.
ഗവൺമെന്റ് അവിടെ പോയതിൻ്റെയൊക്കെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എങ്കിലും കേരളത്തിന്റെ ഒരാൾ അവിടെ ചെന്നു എന്നൊന്ന് വരുത്താൻ വേണ്ടി മാത്രം ഒരാളിന്റെ സാന്നിധ്യം അവിടെ നിന്ന് കൊണ്ടുവരാം.
ഈ സമൂഹ മാധ്യമ അതന്നെ
അതെല്ലാം ഒരു കുഴപ്പമില്ലാതെ കേരളത്തിൽ എത്തിയ സ്ഥിതിക്ക് അതിന്റെ ഒരു ചോദ്യം അതിന്റെ ഒരു വിവാദവും ആവശ്യമില്ലാത്ത ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇന്ന് ഈ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് Suresh gopi പറഞ്ഞു വെച്ചിട്ടുണ്ട്, കേരളത്തിനൊരു മന്ത്രി അവിടെ പോകേണ്ട ആവശ്യമില്ല, കേന്ദ്രം എല്ലാം ഇടപെട്ടെന്ന് പറയുന്നു.
കാരണം മുഖ്യമന്ത്രി തന്നെ ആ ഒരു വിവാദത്തിൽ പോയി.
കേരള മുഖ്യമന്ത്രി പറഞ്ഞത് വിവാദത്തിന് ഇപ്പൊ സംസാരിക്കുന്നില്ല, ഇപ്പൊ അതിനെ പറ്റിയ മാനസികാവസ്ഥയില്ല. പക്ഷെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പറഞ്ഞു വെച്ചാൽ വീണ ജോർജ് ശൈലജ ടീച്ചർ കളിക്കാൻ വേണ്ടി കളിച്ചതാണ്, പക്ഷെ അത് ചീറ്റിപ്പോയി സാമൂഹ്യ മാധ്യമങ്ങളിൽ പറഞ്ഞ ട്രോളുകൾ.
നമുക്കിപ്പോ ഇതൊന്നും അല്ല പ്രശ്നം. നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ 24 പേരോളം 7 പേരോളം ഗുരുതരാവസ്ഥയിൽ അവർ കിടക്കുന്നു. അവർക്ക് കണ്ണീർ പ്രണാമം അർപ്പിക്കുക എന്നുള്ളതാണ്. അവർക്ക് വേണ്ട, കുടുംബത്തിന് വേണ്ട ആശ്വാസം നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമായ നടപടി. ഇപ്പം മന്ത്രി പോകുന്നു, അതിനെ ചുറ്റി ഒരു കോൺട്രവേഴ്സി. Suresh gopi എന്ന് പറഞ്ഞാൽ എല്ലാം തുറന്നു പറയുന്നതാണ്. അദ്ദേഹം ഒരു പക്കാ രാഷ്ട്രീയക്കാരനല്ല, ആയിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാം മനസ്സ് തുറന്ന് എപ്പോഴും പറയുന്ന ഒരാളാണ്, തുറന്ന് പറച്ചിൽക്കാരനാണ് അദ്ദേഹം. അതുകൊണ്ട് ഇപ്പം പോകേണ്ട ആവശ്യമില്ല എന്ന് പച്ചയായിട്ട് തന്നെ അങ്ങ് പറഞ്ഞു. പോവുകയോ പോവാതിരിക്കുകയോ ചെയ്യട്ടെ, അതല്ല ഇവിടെ വിഷയം എന്ന് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം പോവാത്തത് കൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല, എല്ലാം ഭംഗിയായിട്ട് തന്നെ നടന്നു. തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റിനെ അനുമോദിക്കുകയാണ് വേണ്ടത്. മുരളീധരന്റെ കാലത്ത് ഇതുപോലെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നിരുന്നു. കാരണം യുദ്ധസമാനമായ സാഹചര്യങ്ങളുള്ള രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാരെ
ഈ ഒരു ദുരന്തത്തിൽ രാഷ്ട്രീയം കാണേണ്ട ആവശ്യമുണ്ടോ? BJP
കൊണ്ട് ഒരു തരത്തിലും കാണാൻ പാടില്ല.
ഇതിനൊരു രാഷ്ട്രീയമായിട്ട് കാണുകയാണ്.
BJP കണ്ടാലും ആര് കണ്ടാലും ശരി, അതൊരു ശരിയായിട്ടുള്ള നിലപാടല്ല ഈ അവസരത്തിൽ. ഇതൊരു മാനുഷിക പ്രശ്നമാണ്.
കാരണം കേരളത്തിലെ പ്രതിപക്ഷ നേതാവും ഈ വീണ ജോർജിന് പോവാത്തതിനെ പറ്റി എന്താണ് സംസാരിച്ചത്, അത് കേന്ദ്രം ചെയ്തത് ശരിയായില്ലെന്ന് പറയും. പക്ഷെ BJP ഇതിനൊരു എന്താണ് ക്രെഡിറ്റ് മൊത്തം എടുക്കാൻ വേണ്ടി, ഈ മരണത്തിന് വേണ്ടി ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയല്ലേ?
ആ ആ
കാരണം Suresh gopi പറയുന്നു, BJP സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ പറയുന്നു, ഇവിടുന്ന് ആരും പോകേണ്ട ആവശ്യമില്ല, കേന്ദ്രം നോക്കിക്കോളൂ.
ആ സത്യമാണത്. കാരണം രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു അന്താരാഷ്ട്ര ബന്ധത്തിന്റെ പ്രശ്നം. ഈ കേരളം എന്ന് പറയുന്ന ഒരു രാഷ്ട്രമല്ലല്ലോ. അതുകൊണ്ട് പിന്നെ അങ്ങനെ നമ്മൾ അതിനപ്പുറം ഒരു ഇന്ത്യയുടെ മുകളിൽ കയറി കേരളം ഇരിക്കാമെന്നൊന്നും കേരളം വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒരു ധാരണ ചിലപ്പോഴൊക്കെ ഉണ്ടാക്കും. ഇപ്പൊ ലോക കേരള സഭ നടത്തുക, അത് നിർത്തേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത്രയും വലിയൊരു ഹ്യൂമൻ മെയ്ഡ് ഡിസാസ്റ്റർ
ലോക കേരള സഭയിൽ എന്താണ് ഉദ്ഘാടനം മാറ്റി വെച്ചു, പൊതുപരിപാടി മാറ്റി, എല്ലാം മാറ്റി വെച്ചു.
അതെ, അത് വേണ്ടത് മര്യാദയാണ്, അത് കറക്റ്റാണ്. എല്ലാ പരിപാടിയും മാറ്റി വെക്കേണ്ടതാണ്. അവിടെ ചർച്ചകൾ നടത്തും. ഇന്ന് 3 മണിക്ക് ചർച്ചകൾ നടത്തുമെന്നാണ് പറഞ്ഞത്. അതൊന്നും പാടില്ലാത്തതാണ്. കാരണം ഇത്രയും വലിയൊരു ദുരന്തം നമ്മളെ നോക്കി ചിരിക്കുമ്പോൾ ഇവിടെ വന്ന് കുറെ പേര് സെമിനാർ നടത്തി, അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. അവർക്ക് വേണ്ട ഇനി ഇങ്ങനൊരു കെട്ടിടത്തിനും തീപിടുത്തം ഉണ്ടാകാതിരിക്കാൻ. താഴെയുള്ള സെക്യൂരിറ്റിക്കാരൻ സിലിണ്ടർ കത്തിച്ചതാണെന്ന് പറയുന്നുണ്ട്, അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. സിലിണ്ടർ കത്തിച്ചു, അങ്ങനെ അത് പൊട്ടിത്തെറിച്ചതാണ്. ഈജിപ്തുകാരനായിരുന്നു അയാൾ. ആ താഴെയുള്ള തീപിടുത്തം കൊണ്ടാണ് മുകളിലുള്ളവർക്ക് രക്ഷപ്പെടാൻ കഴിയായിരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ താഴെ തീപിടുത്തം ഉണ്ടായാൽ മുകളിൽ
എന്നാൽ ഈ ഇത്രയും നമുക്ക് രാജ്യത്തിനും കേരളത്തിനും ഇത്രയും കണ്ണീരിലോട്ടൊരു വാർത്ത വരുമ്പോൾ BJP രാഷ്ട്രീയം കളിച്ചോ ഇല്ലെന്ന് വരും ദിവസങ്ങളിൽ ഇനി മുഖ്യമന്ത്രിയുടെ വാക്കിൽ നിന്നല്ല വാക്കുകൾ കേട്ടു.